നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തൊഴിലിൽ, പ്രൊഫഷണിൽ, ട്രേഡിൽ ഒരു സൗജന്യ പരിശീലനം ലഭിച്ചാലോ? അതിനുള്ള സാധ്യതകളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. എല്ലാവർക്കും വ്യവസായ പാഠത്തിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ട്രേഡിൽ ഒരു സൗജന്യമായി ലഭിക്കുന്ന ഒരു പരിശീലന പരിപാടിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. Rural Self Employment Training Institute അഥവാ RSETI എന്ന പേരിൽ നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും ട്രെയിനിങ് സംവിധാനങ്ങൾ ഏർപ്പാടാക്കി വരുന്നുണ്ട്. ട്രെയിനിങ് സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ ട്രെയിനിങ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. അതുപോലെ തന്നെ അതത് ജില്ലയിലെ ലീഡ് ഡിസ്ട്രിക്റ്റ് ബാങ്കിൻ്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലാണ്. നമ്മുടെ 14 ജില്ലകളിലും ലീഡ് ഡിസ്ട്രിക്റ്റ് ബാങ്കുകളുണ്ട്. അതിൻ്റെ കീഴിൽ ഈ തരത്തിലുള്ള സൗജന്യമായിട്ടുള്ള തൊഴിൽ പരിശീലനങ്ങൾ നടക്കുന്നുണ്ട്. കോമൺ ആയിട്ട് കൊടുക്കുന്ന കുറേ ട്രേഡുകളുണ്ട്. അതുകൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുകയാണ് എങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ട്രേഡിൽ, ഉദാഹരണമായിട്ട് പറഞ്ഞാൽ കൂൺ കൃഷി, ഒരു പ്രദേശത്തുള്ള ആൾക്കാർക്ക് കൂൺ കൃഷിയിൽ ഒരു പരിശീലനം വേണം, അല്ലെങ്കിൽ മുല്ലപ്പൂവിൻ്റെ കൃഷിയിൽ ഒരു പരിശീലനം വേണം. ഞങ്ങൾ 25 പേരുണ്ട്, ഞങ്ങൾക്കൊരു സൗജന്യ പരിശീലനം അറേഞ്ച് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചാൽ പോലും ഇവർ അറേഞ്ച് ചെയ്ത് തരും. പക്ഷേ ആ 25 പേര് ഉണ്ടെങ്കിൽ മാത്രമേ ആ ട്രെയിനിങ് നടക്കുള്ളൂ എന്നുള്ളതാണ്. ഇത് പൂർണ്ണമായും സൗജന്യമാണ്. 6 ദിവസം മുതൽ 45 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന പരിശീലനങ്ങളാണ് സാധാരണഗതിയിൽ ഇവിടെ നടന്നു വരുന്നത്. ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വിദ്യാഭ്യാസ യോഗ്യത ഒന്നും തന്നെ പ്രത്യേകിച്ച് പറയുന്നില്ല. എന്നാൽ ഏജ് 18 മുതൽ 45 വയസ്സ് വരെയാണ് സാധാരണഗതിയിൽ വരുന്നത്. പക്ഷെ അതിൽ പല രീതിയിലുള്ള എക്സംഷൻസുമുണ്ട്. ചില പരിശീലനങ്ങൾക്ക് ഏജ് ബാധകമേ അല്ല. എന്നാലും പൊതുവെയുള്ള പരിശീലനങ്ങൾക്ക് 45 വയസ്സിൽ താഴെയാണ് പ്രിഫർ ചെയ്യുന്നത്. എല്ലാ ജില്ലയിലും ഈ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ അതുപോലെ തന്നെ നിങ്ങൾ ഈ ട്രെയിനിങ്ങിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു തൊഴിൽ ചെയ്യുന്നതിനോ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ തൊഴിലുമായി ബന്ധപ്പെട്ട് ഒരു സംരംഭം ചെയ്യുന്നതിനൊക്കെ വേണ്ട സാമ്പത്തികവും സാങ്കേതികവുമായിട്ടുള്ള സഹായങ്ങളും ഈ പരിശീലന കേന്ദ്രം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ നിന്ന് ആവശ്യമായിട്ടുള്ള ഹാൻഡ് ഹോൾഡിംഗ് സപ്പോർട്ടും കിട്ടും. ഇവിടെ പൊതുവെ നടന്നു വരുന്ന പരിശീലന പരിപാടികൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ പറഞ്ഞു, ഈ പൊതുവെ പരിശീലന പരിപാടികൾ നടക്കുന്നുണ്ട്. അത് കൂടാണ്ട് നിങ്ങൾക്ക് പർട്ടിക്കുലർ ട്രേഡിൽ വേണമെന്ന് വെച്ചാൽ അത്തരം പരിശീലന പരിപാടികളും അവർ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഈ പൊതുവെ നടക്കുന്ന പരിശീലന പരിപാടികൾ ഏതൊക്കെയാണ് എന്ന് ഞാനൊന്ന് പ്രധാനപ്പെട്ടവ ഞാനൊന്ന് ലിസ്റ്റ് ചെയ്ത് പറയാം. ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി വളരെ ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്തു വരുന്ന മേഖലയാണ്. അതിൽ കോമൺ ആയിട്ട് ട്രെയിനിങ് നടക്കുന്നുണ്ട്. DTP hardware, അതിൽ ട്രെയിനിങ് നടക്കുന്നുണ്ട്. Dairy products, beauty clinic, paper കവറുകളും paper അധിഷ്ഠിത ഉൽപ്പന്നങ്ങളും, തയ്യൽ, ഗാർമെൻറ്റ് മേക്കിംഗ്, എംബ്രോയിഡറി, ആഭരണ നിർമ്മാണം, കളിപ്പാട്ട നിർമ്മാണം, ആട്, കോഴി, പശു, പന്നി ഫാമുകൾ, മുട്ടക്കോഴി ഫാമുകൾ, നേഴ്സറികൾ, തേനീച്ച വളർത്തൽ, കൂൺ കൃഷി, ബേക്കറി ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, വിപണനം, കൂൺ കൃഷി, ഭക്ഷ്യ സംസ്കരണ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള അച്ചാറ്, സ്ക്വാഷ്, ജാമ് അതുപോലുള്ള ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, പാലും പാലുൽപ്പന്നങ്ങളും ഇറച്ചിയും ഇറച്ചി ഉൽപ്പന്നങ്ങളും, ആയമാർക്കുള്ള പരിശീലനം, poly house, aluminium fabrication, jute ബാഗുകളുടെ നിർമ്മാണം, ജൂട്ട് പ്രോഡക്റ്റുകളുടെ നിർമ്മാണം, ഹൗസ് വയറിംഗ്, പ്ലംബിംഗ്, പെയിൻറ്റിംഗ് തുടങ്ങിയ ആക്ടിവിറ്റികളുടെ പരിശീലനം, LED ബൾബുകളുടെ നിർമ്മാണം, CCTV ക്യാമറകൾ ഫിറ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനം, പരിശീലനം, ഇങ്ങനെ കോമൺ ആയിട്ടുള്ള നിരവധിയായിട്ടുള്ള ട്രേഡുകളിൽ നിങ്ങൾക്ക് പരിശീലനങ്ങൾ സൗജന്യമായി ലഭിക്കുന്നു. ഇവിടെ പരിശീലനം മാത്രമല്ല കേട്ടോ സൗജന്യം. പല ജില്ലകളിലും നിങ്ങൾക്ക് താമസിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള റെസിഡൻഷ്യലായിട്ടുള്ള ട്രെയിനിങ് നടത്തുന്നതിന് അവിടെ ഫ്രീ ഓഫ് കോസ്റ്റിൽ താമസിക്കുന്നതിനുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട്. മിക്കവാറും എല്ലാ ജില്ലയിലും തന്നെ താമസിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. ഈ താമസം ഫ്രീ ആണ്, അവിടുത്തെ ഭക്ഷണം ഫ്രീ ആണ്, അവിടുത്തെ ട്രെയിനിങ് സമയത്തുള്ള ഭക്ഷണം, ചായ, അതുപോലെ പഠന ഉപകരണങ്ങൾ, മെറ്റീരിയലുകൾ, ഇതെല്ലാം സൗജന്യമായിട്ടാണ് സെൻട്രൽ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് കൺസേൺഡ് ഡിസ്ട്രിക്റ്റ് ബാങ്കുകളാണ് ഇങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി ഇത്തരത്തിലൊരു പരിശീലനം നിങ്ങൾക്ക് വേണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഏത് ട്രേഡിൽ വേണമെങ്കിലും 25 പേരെ സംഘടിപ്പിച്ചാൽ നമുക്ക് ട്രെയിനിങ് നടത്തിയെടുക്കാം. കോമൺ ആയിട്ട് അവർ, അതായത് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ അഡ്വർടൈസ് ചെയ്യുന്ന പരിശീലന പരിപാടികളിലും നമുക്ക് പോയി പങ്കെടുക്കാം.
അപ്പോൾ നിങ്ങളിതിന് ആരെയാണ് കാണേണ്ടത്? അതത് ജില്ലകളിലുള്ള ലീഡ് ഡിസ്ട്രിക്റ്റ് ബാങ്കിൻ്റെ ഏതെങ്കിലും ബ്രാഞ്ച് ഓഫീസിനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഈ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് തരും. അപ്പോൾ ഈ ലീഡ് ഡിസ്ട്രിക്റ്റ് ബാങ്കുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ ജില്ലയിലെ ബാങ്കുകൾ ഏതൊക്കെയാണ് എന്ന് ഞാനൊന്ന് പറയാം. തിരുവനന്തപുരം ജില്ലയിലെ ഇന്ത്യൻ ഓവർസീസ് ബാങ്കാണ്, കൊല്ലം ജില്ലയിൽ കാനറ ബാങ്കാണ്, പത്തനംതിട്ട ജില്ലയിൽ SBI ആണ്, ആലപ്പുഴ ജില്ലയിൽ SBI ആണ്, കോട്ടയം ജില്ലയിൽ SBI ആണ്, ഇടുക്കി ജില്ലയിൽ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്, എറണാകുളം ജില്ലയിൽ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്, തൃശ്ശൂർ ജില്ലയിൽ കാനറ ബാങ്കാണ്, പാലക്കാട് ജില്ലയിൽ കാനറ ബാങ്കാണ്, മലപ്പുറം ജില്ലയിൽ കാനറ ബാങ്കാണ്, കോഴിക്കോട് ജില്ലയിൽ കാനറ ബാങ്കാണ്, വയനാട് ജില്ലയിൽ SBI ആണ്, കണ്ണൂരിൽ കാനറ ബാങ്കാണ്, അതുപോലെ കാസർഗോഡ് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അപ്പോൾ ഇത്രയും ബാങ്കുകളാണ് നമ്മുടെ സംസ്ഥാനത്തെ ലീഡ് ബാങ്കുകളുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് ജില്ലയിൽ ഉൾപ്പെടുന്നു എന്ന് വെച്ചാൽ ആ ജില്ലയിലെ അതുമായി ബന്ധപ്പെട്ട ബാങ്കിൻ്റെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ കോണ്ടാക്ട് ചെയ്തിട്ട് ഞങ്ങൾക്കിങ്ങനെ ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥാപനത്തിൻ്റെ ഡീറ്റെയിൽസ് അറിയണം എന്ന് പറഞ്ഞാൽ അത്തരം ഡീറ്റെയിൽസും ഫോൺ നമ്പറും അതത് ഓഫീസുകൾ, അതത് ബ്രാഞ്ചുകൾ നിങ്ങൾക്ക് തരും. ഇല്ലെങ്കിൽ ഇതിൻ്റെ സൈറ്റിൽ കയറിക്കഴിഞ്ഞാൽ, RSETI എന്ന് പറയുന്ന സൈറ്റിൽ കയറിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് അതാത് ജില്ലയുടെ അഡ്രസ്സ് കിട്ടും. എല്ലാ ജില്ലയുടെയും അഡ്രസ്സ് ഇവിടെ കൊടുക്കുക പ്രായോഗികമല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ അഡ്രസ്സ് കൊടുക്കാത്തത്. ഇനി ഏതെങ്കിലും ഒരു സംരംഭകന് തങ്ങളുടെ ജില്ലയുടെ അഡ്രസ്സോ കോണ്ടാക്ട് നമ്പറോ വേണമെന്നുണ്ട് എങ്കിൽ ഇതിൽ മെസ്സേജായിട്ട് ചെയ്താൽ മതി. ഞാൻ കൃത്യമായിട്ട് അതിന് മറുപടി തരാം, അഡ്രസ്സ് അയച്ചു തരാം, കോണ്ടാക്ട് നമ്പർ അയച്ചു തരാം. അപ്പോൾ ഇത് സൗജന്യമായി കിട്ടുന്ന തൊഴിൽ പരിശീലനമാണ്. ഈ തൊഴിൽ പരിശീലനം മാത്രമല്ല സൗജന്യം എന്ന് ഞാൻ പറഞ്ഞു. ഇത് പരമാവധി നമ്മുടെ സംരംഭകർ ഉപയോഗപ്പെടുത്തണം. റെസിഡൻഷ്യലായിട്ടുള്ള ട്രെയിനിങ്ങും നമുക്കിവിടെ നൽകി വരുന്നുണ്ട്. അവിടെ താമസവും ഭക്ഷണവും എല്ലാം തന്നെ ഫ്രീ ആണ്. ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റാണ്. നമ്മുടെ അധ്വാനശേഷി, അതിൽ ഏതെങ്കിലും രീതിയിലുള്ള നൈപുണ്യം, സ്കില്ല് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ അതിനെ വിൽക്കാൻ കഴിയും, നമുക്ക് ജോലി ചെയ്യാൻ പറ്റും, നമുക്ക് സംരംഭം ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് ഒരു തൊഴിൽ പരിശീലനം, സ്കിൽ ഡെവലപ്മെൻറ്റ് ട്രെയിനിങ് നൽകുന്ന സ്ഥാപനമാണ് ഈ RSETI. എല്ലാ സംരംഭ സുഹൃത്തുക്കളും ഈ സൗകര്യം വിനിയോഗിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.